ചൈനയിലെ മീൻ മാർക്കറ്റിലെ ഏതെല്ലാം തരത്തിലുള്ള മീനാ ഉള്ളതെന്ന് നിങ്ങളെ കാണിച്ചു തരാവേ.
രാവിലെ മീൻ മേടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നിങ്ങളെയും കൂടെ മീൻ മാർക്കറ്റ് ഒന്ന് കാണിച്ചേക്കാം. നിങ്ങൾ ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും ഇവിടെ പാമ്പൊക്കെ ആയിരിക്കും ഉണ്ടാവുകയെന്ന്. എന്നാൽ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇതാ ഇവിടെ ഒരുപാട് കടൽ മത്സ്യങ്ങളുണ്ട്. ഇത് നമ്മുടെ അയല പോലെ ഇരിക്കുന്ന ഒരു മീനാണ്. അപ്പം അയാൾ പറയുന്നത് ഇത് ഫ്രഷാണ്, ഓപ്പൺ ചെയ്തിട്ട് ഫ്രഷ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പൈസ തരണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ അയല എടുത്തു, മറ്റേത് ആഗോലിയാണ്. അപ്പോൾ ഞാനങ്ങനെ ആഗോലിയും അയലയുമാണ് മേടിച്ചത്. അയലയ്ക്ക് അര കിലോയ്ക്ക് 10 അറബിയും ആഗോലിക്ക് 400 രൂപ അര കിലോയ്ക്കും. ഇവിടെ എല്ലാ സാധനങ്ങളുടെയും വില പറയുന്നത് അര കിലോയിലാണ് കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഇതാ ഇവിടെ നെയ്മീനുണ്ട്, പിന്നെ ഈ പാമ്പാട എന്ന് പറഞ്ഞുണ്ട്, പിന്നെ കൊഞ്ചുണ്ട്, അങ്ങനെ കുറേ മീനുകൾ ഇവിടെയും കിട്ടും. പക്ഷേ ഇവിടെ കൂടുതലായിട്ടും ചൈനക്കാർ കഴിക്കുന്നത് ശുദ്ധജലത്തിൽ ജീവിക്കുന്ന മീനുകളാണ്. കടൽ മത്സ്യങ്ങൾ ഇവരധികം കഴിക്കാറില്ല. അപ്പോൾ നമുക്കുള്ളത് വെച്ചിട്ട് ഞങ്ങളും ഇങ്ങനെയുള്ള മീനുകളൊക്കെയാണ് ഇവിടെ മേടിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ China വിശേഷങ്ങൾ. കൂടുതൽ China വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching.